നമ്മളുടെ Vastu നിയമങ്ങൾ Vastu നിയമങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭൂമിയിൽ സുഖമായും സന്തോഷമായും സമാധാനപരമായിട്ടും ജീവിക്കാനായിട്ട് നമുക്ക് ചില വാസ്തുവിൻ്റെ ചില നിയമങ്ങൾ പാലിക്കുന്നതിൽ കൂടി സാധിക്കുമെന്ന് നമുക്ക് പുരാണങ്ങളിലും മറ്റ് Vastu ഗ്രന്ഥങ്ങളിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതാത് രീതിയിൽ നമ്മളൊന്ന് ഫോളോ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒത്തിരി സൗഭാഗ്യങ്ങളെ നേടിയെടുക്കാനായിട്ട് Vastu മൂലം സാധിക്കും. അപ്പോൾ അതിന് നമുക്ക് കോമൺ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നോക്കാമെന്നുള്ളത് ഞാൻ ഒരു പത്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നെന്ന് പറയുന്നത്, നിങ്ങളുടെ ഭൂമി ഭൂമിയിൽ വീട് വെക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഈ ഭൂമിയിൽ നിങ്ങളുടെ വീട് ഏത് ഭാഗത്ത് വരണം എന്നുള്ളൊരു പ്രധാന ഘടകമാണ്. അതായത് വീടിന്റെ ഓരോ മുറ്റത്തിനും വാസ്തുവിൽ കൃത്യമായും അളവുകൾ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭൂമിയിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കയറി വീട് നിൽക്കണം. അതായത് ഏറ്റവും കുറച്ച് മുറ്റം തെക്ക് വശം, അതിലൊരല്പം കൂടുതൽ പടിഞ്ഞാറ്, അങ്ങനെ മൊത്തം വസ്തുവിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് ചേർന്ന് വീട് നിൽക്കണം. വടക്കും കിഴക്കും സ്ഥലം കൂടുതലുണ്ടായിരിക്കണം. അടുത്ത ഇത് ഒരു നിയമം. രണ്ടാമത്തെ നിയമം എന്ന് പറയുന്നത് ഭൂമിയുടെ ഉയരം ഏറ്റവും ഉയർന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗം നിൽക്കണം, ഏറ്റവും താന്ന് വടക്ക് കിഴക്ക് ഭാഗത്തേക്കണം. ഇപ്പൊ രണ്ട് നിയമങ്ങളായി. മൂന്ന്, കിണറിന്റെ സ്ഥാനം വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ കൊയ്യണം, അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അടുത്തത് നാല്, ഗേറ്റിന്റെ സ്ഥാനം. ഗേറ്റിന്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ വീടിന്റെ അല്ലെങ്കിൽ വസ്തുവിന്റെ ദർശനത്തെ ബേസ് ചെയ്തിട്ട് ഗേറ്റിന്റെ സ്ഥാനം മാറിക്കൊണ്ടിരിക്കും. കിഴക്കാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് കൊള്ളാം, തെക്കാണെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് കൊള്ളാം, പടിഞ്ഞാറാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊള്ളാം, വടക്കാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് കൊള്ളാം. അപ്പൊ നാല് നിയമങ്ങളായി. അടുത്ത അഞ്ചാമത്തെ നിയമം. അഞ്ചാമത്തെ നിയമം എന്ന് പറയുമ്പോഴത്തേക്ക് പറഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിന്റെ സ്ഥാനം എവിടെയാണ്? വടക്ക് പടിഞ്ഞാറ്. ആറ്, പട്ടിക്കൂടിന്റെ സ്ഥാനം എവിടെയാണ്? വടക്ക് പടിഞ്ഞാറ്. ഏ ഏഴ്, കാർപോർച്ചിന്റെ സ്ഥാനം എവിടെയാണ്? വടക്ക് പടിഞ്ഞാറ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടില് നമുക്ക് ഒരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം ചപ്പു ചവറുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അതെല്ലാം ഇട്ട് തീയിടാനായിട്ടൊരു സ്ഥലം വേണം. അതിന്റെ സ്ഥാനം എവിടെയാണ്? അത് കഴിഞ്ഞിട്ട് തെക്ക് കിഴക്ക്. ഇനി നമുക്ക് വീട്ടിൽ ചെടികളൊക്കെ ഏത് ഭാഗത്ത് വെക്കുന്നതാണ് കൂടുതൽ ഗുണം? തെക്ക് കിഴക്ക് ഭാഗത്ത് ശരിക്ക് ചെടികളും പിന്നെ ലക്കി ബാമ്പു, മണി പ്ലാന്റ് പോലുള്ള സംഭവങ്ങൾ വെക്കുന്നത് വീട്ടിൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുവൽ കണക്കാക്കുന്നുണ്ട്. അടുത്ത ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിന്റെ പ്രധാന ഡോറിന്റെ സ്ഥാനം എവിടെയാണ്? പ്രധാന ഡോറിന്റെ സ്ഥാനം എവിടെയാണെങ്കിൽ നേരത്തെ ഞാൻ ഗേറ്റിന്റെ സ്ഥാനം പറഞ്ഞ് അതേ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് ഞാനൊരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. കുറച്ചും കൂടെ ആഴത്തിലേക്ക് പോകുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ട്. എന്നിരുന്നാൽ തന്നെയും കിഴക്കിലാണെങ്കിൽ കിഴക്ക് പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കും, തെക്കിലാണെങ്കിൽ തെക്ക് പകുതിയിൽ നിന്നും തെക്ക് കിഴക്കിലേക്കും, പടിഞ്ഞാറിലാണെങ്കിൽ പടിഞ്ഞാറ് പകുതിയിൽ നിന്നും വടക്ക് പടിഞ്ഞാറിലേക്കും, വടക്കിലാണെങ്കിൽ വടക്ക് പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കും പ്രധാന ഡോറിന് വാസ്തുപ്രകാരം ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനമാണ്. ഇനി നിങ്ങളൊരു കൺസൾട്ട്, ഞാൻ കൺസൾട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്, നിങ്ങൾ ഈ പ്രോഗ്രാം കേൾക്കുകയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, സാറേ എൻ്റെ വീട്ടിൽ സാർ അങ്ങനെ അല്ലല്ലോ ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് ആ ഫ്ലൈങ് സ്റ്റാറിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്റ്റാർ ഏതാണെന്ന് കണ്ടുപിടിച്ച് അതും വാസ്തുവും കൂടെ കറക്റ്റ് ചെയ്തിട്ട് ആ സ്ഥാനത്താണ് ഡോർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ ഫോളോ ചെയ്തു പോകുന്നത് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിങ്ങളെ Vastu അല്ലെങ്കിൽ Feng Shui സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോവാം. ഇപ്പൊ ചിലർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, സാറേ എൻ്റെ വീട്ടിലേക്ക് എനിക്ക് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവാനായിട്ട് എനിക്ക് എന്തെങ്കിലും ഫെങ്ഷുയിലെ ഒന്നോ രണ്ടോ ടൂൾ വാങ്ങിച്ചു വെച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യട്ടെന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആദ്യം നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ള ഒരു പ്രധാന ടൂൾ എന്ന് പറയുന്നത് ട്രാവലിംഗ് ബുദ്ധ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബുദ്ധയുടെ ടൂളാണ്. ഒരു പണച്ചാക്കിന്റെ മുകളിൽ നിൽക്കുന്ന ലാഫിൻ ബുദ്ധയാണ് ഇത്. ലാഫിൻ ബുദ്ധയാണിത്. ഇതിന്റെ പേരാണ് ട്രാവലിംഗ് ബുദ്ധ. പല മോഡലുകളിലുള്ള ബുദ്ധയുണ്ട്. അപ്പൊ ഇതിൽ ഏറ്റവും പ്രോസ്പെരിറ്റി തരുന്ന ഒരു ബുദ്ധ എന്ന് പറയുന്നത് ട്രാവലിംഗ് ബുദ്ധയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിരിക്കുന്ന ബുദ്ധയും ഈ ട്രാവലിംഗ് ബുദ്ധ തന്നെയാണ്. അപ്പൊ ഇത് നമുക്ക് ഒത്തിരി പ്രോസ്പെരിറ്റി തരുന്നതാണ്. ഇനി മറ്റൊരു ടൂള് മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് നമ്മളിലേക്ക് സമ്പത്ത്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും സാമ്പത്തികം ആവശ്യമുള്ളവരാണ്. അത് പലർക്കും പല രീതിയിലാണെന്നേ ഉള്ളൂ. ഇതെന്ന് പറയുന്നത് ഒരു മുക്കാലി തവളയാണ്. മൂന്ന് കാലുകൾ, ഒന്ന് രണ്ട് മൂന്ന്. ചുണ്ടിൽ ഒരു ചൈനീസ് കോയിനും കടിച്ചു പിടിച്ച് എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിന്റെ ഒരു തവള നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് വരുന്നത്. ഇത് നിങ്ങൾക്ക് വാങ്ങിച്ച് പ്രധാന വാതിലിന്റെ സമീപത്ത് നിങ്ങൾക്ക് ഉള്ളിലോട്ട് നോക്കി, വീടിന്റെ ഉള്ളിലേക്ക് നോക്കി വെക്കാവുന്നതാണ്. അടുത്ത ഒരു ടൂളും കൂടെ പരിചയപ്പെടുത്താം. ഇത് സിക്സ് റോഡ് വിൻഡ് ചെയിൻ. അപ്പൊ ചിലർ പറയുന്നുണ്ട് എട്ട് പൈപ്പ് ഉണ്ട്, ഏഴ് പൈപ്പ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഏറ്റവും പ്രോസ്പെരിറ്റി തരുന്നതും കൂടുതലായിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിച്ച് വരുന്നതുമായിട്ടുള്ള ബെല്ലെന്ന് പറയുന്നത് സിക്സ് റോഡ് വിൻഡ് ചെയിമാണ്. ഇതൊരു സിക്സ് റോഡ് വിൻഡ് ചെയിമാണ്. ഇത് നിങ്ങളുടെ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹാങ് ചെയ്യുന്നത് ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാകാനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാനും നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ടൂളുമാണിത്. അപ്പൊ ഇത്തരത്തിലുള്ള ഓരോ പിന്നെ ടൂൾസുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നവയാണ്. ഇത് ഒത്തിരി ആൾക്കാരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയതാണ്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.